അരിയും ആവും. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കുള്ള ചീര വിത്തും ആവും.
ഇത്
അപ്പോൾ അത് നമുക്ക് രണ്ട് രീതിയിലുള്ള ലാഭമാണ്. നമ്മൾ ആദ്യം ചീര കൊടുത്തു കഴിഞ്ഞ് ഇപ്പം മത്തൻ വിളവെടുത്തു കഴിഞ്ഞ് അതുകൂടാതെ ഇനി നമുക്കിപ്പം ചീര അരിയും അടുത്ത പ്രാവശ്യത്തേക്കുള്ള ചീര അരിയാവും, മിച്ചം പിന്നെ നമ്മൾ ബാക്കി കൊടുക്കുകയും ചെയ്യും.
ആ. അപ്പൊ ഈ വിഷുക്കണി വെക്കുമ്പോഴേ ഈ പിന്നെ കണിമത്തൻ, കണിമത്തൻ, കണിവെള്ളരി, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, കുമ്പളം, ഇതെല്ലാം കൂടിയാണ്.
ആ കുമ്പളം, തണ്ണിമത്തൻ എല്ലാം കൂടി
ഇതെല്ലാം കൂടി ഒരു വല്ല വല്ല കോമ്പോ പാക്കാ വല്ലതുമാണോ നിങ്ങൾ വിൽപ്പന ചെയ്യുന്നത്? എങ്ങനെ, അങ്ങനെ വല്ലതും ഉണ്ടോ?
കൊമ്പൊപ്പാക്കായിട്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ,
പിന്നെ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യം കിറ്റായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കും.
അപ്പൊ ഈ പിന്നെ നമ്മൾ ഇത് ഒരെണ്ണത്തിനൊക്കെ ഏകദേശം എന്ത് വില വരും?
ഇതിപ്പം കിലോ നമ്മളിത് റീറ്റെയിൽ വിൽപ്പന 50 രൂപയാണ് കിലോ.
50 രൂപയാണ്. ആ,
കഴിഞ്ഞ പ്രാവശ്യം ഇത് 60, 70, 80 രൂപയൊക്കെ വരെ വന്നെങ്കിലും നമ്മൾ ഈ 50 രൂപയ്ക്ക് തന്നെയാണ് വിറ്റത്.
വിൽക്കും, വിറ്റതല്ലേ?
നമ്മളങ്ങനെ, കാരണം നമ്മുടെ സ്വന്തം സാധനവും മറ്റു കർഷകരുടെ സാധനവും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാകുമ്പോൾ നമുക്ക് ഇച്ചിരി വില കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. മറ്റ് ഇപ്പൊ ഈ വീഡിയോ.